ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ അമ്പലത്തിൽ നിന്ന് വാങ്ങിച്ച സാധനങ്ങളാണ് കേട്ടോ. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് ഒരു സ്ലൈഡാണ്, ഫ്ലവറിന്റെ സ്ലൈഡാണ്. നല്ല ക്യൂട്ട്നെസ് ആയിട്ടുള്ള ഒരു സ്ലൈഡ് ഉണ്ടല്ലേ. ഇത് ഞാൻ രണ്ടാമത്തെ ദിവസം വാങ്ങിച്ചതാണ്. പിന്നെ ഇത് ഇങ്ങനത്തെ ഇത് വാങ്ങിച്ചു. പിന്നെ ഞാൻ ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച ഒരു ഡയറിയാണ് ഇത്. ഞാൻ ഫസ്റ്റ് തന്നെ എഴുതിയേക്കുന്നത് സ്റ്റിക്കർ ഞാൻ ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ മൈസെൽഫ് എഴുതിയിട്ടുണ്ട്. പിന്നെ ഞാൻ എന്റെ സ്കൂളിൽ നിന്ന് എന്റെ സ്റ്റിക്കേഴ്സൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. കണ്ടോ? ഇതാണ് ഡയറി. പിന്നെ ഉള്ളത് ദേ ഇതാണ്, റബ്ബർ ആൻഡ് ഷാർപ്നർ അടങ്ങിയിട്ടുള്ളൊരു സാധനമാണത്. ഇത് മിക്കവർക്കും അറിയാം, ഇത് കുറേ സ്ഥലത്തുണ്ട് ഇത്. ഇവിടെ ഇതാണ് ഇറേസർ, മറ്റേ ഇറേസറിന്റെ ഇതൊക്കെ കളയണത്, ഷാർപ്നർ അതാണ്. പിന്നെ ഇതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച സാധനമാണ്. ഇതൊരു ക്ലിപ്പാണ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ക്ലിപ്പാണിത്. ഇതൊരു വലിയൊരു ക്ലിപ്പാണ്. അങ്ങനെ കയറ്റി കൊടുക്കാം. ഇത് ബുഷ്, രണ്ട് ബുഷിന്. പിന്നെ ദേ ഇത് ഞാൻ എന്റെ പോക്കറ്റ് മണിയൊക്കെ അടക്കിയിട്ടുള്ളൊരു പൗച്ച് വാങ്ങിച്ചിട്ടുണ്ട്. കുഞ്ഞ്, ഇത് അത്യാവശ്യം വലുതാണ്. ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച ഒരു വളയാണ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടൊരു വളയാണിത്. പിന്നെ ഇത് പെന്നാണ്. ഇതിന്റെ പ്രത്യേകത യൂണിക്കോൺ പെന്നാണുള്ളത്. ഇതൊക്കെ ഊരി നമുക്ക് സെറ്റാക്കാനുള്ളതാണ്. ഓക്കെ, നല്ല ഇത് ജെല്ലല്ല കേട്ടോ, പേന. പിന്നെ ഇത് മാജിക് പെന്നാണ് അല്ലേ? ഇതാണ് മാജിക് പെൻ. ഇത് കാണിച്ചിട്ടുണ്ടല്ലോ നിങ്ങൾ. ഇത് ഞാൻ വാങ്ങിച്ചത് ഈ കൈച്ചേനാണിത്, കയ്യിലിടുന്നത്. കുറേ തരം കൈച്ചേനുണ്ട്, പക്ഷെ വില കൂടുതലാണ്. 80 രൂപയാണ് ഒരു കൈച്ചേനിന് ഉള്ളത്. പിന്നെ ഒരു കുഞ്ഞു ക്യൂട്ട് ക്ലിപ്പ് വാങ്ങിച്ചിട്ടുണ്ട്, ക്രാബ് തലയിൽ ഇടാനുള്ളതാണ്. അത് വ്യത്യാസമൊന്നും വിചാരിക്കേണ്ടത്. ചേച്ചിക്ക് ഞാൻ മൂന്നെണ്ണം കൊടുത്ത് ചേച്ചി എനിക്ക് മൂന്നെണ്ണം തന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഷെയർ ചെയ്തത്. പിന്നെ ഇത് ക്യൂട്ട് ഇറേസേഴ്സ് ആണ്. കണ്ടില്ലേ? എന്താ ക്യൂട്ട് ഇറേസേഴ്സ് ആണ്, റബ്ബർ. പിന്നെ ദേ ഒരു പേന കൂടി ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. കണ്ടില്ലേ? പിന്നെ ഞാൻ മൂന്ന് ക്ലിപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഞാൻ സ്റ്റാപ്ലെയർ ചെയ്ത് വെച്ചേക്കാണ്. നല്ലൊരു ക്ലിപ്പാണ്. പിന്നെ അത് ഞാൻ ഇങ്ങനത്തെ ഒരു സ്ലൈഡും കൂടി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
രണ്ട് കുഞ്ഞു ബുഷ വാങ്ങിച്ചിട്ടുണ്ട്.
ഇങ്ങനെയൊക്കെ ചെയ്തേ. പിന്നെ ഒരു കമ്മല്.
ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. അപ്പോൾ
ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ ഉത്സവം കഴിഞ്ഞുള്ളൂ. അപ്പൊ എനിക്ക് ഇതൊക്കെ മേടിച്ചു. ഇതെനിക്കൊന്ന് അച്ഛൻ മേടിച്ചു തന്നത്, ഇതെനിക്ക് കണ്ണൻ ചേട്ടൻ മേടിച്ചു തന്നത്, ഇത് അമ്മ മേടിച്ചു തന്നത്, ഇത് കണ്ണൻ ചേട്ടൻ മേടിച്ചു തന്നത്, ഇത് സിനിമ പൗച്ച് മേടിച്ചു തന്നത്, ഇത്രയും മേടിച്ചു തന്നത്. പിന്നെ ഇത് അമ്മ മേടിച്ച് തന്നതല്ല, ഇത് കുന്നാട്ടം വന്നിട്ട് മേടിച്ചു തന്നതാണ്. അപ്പൊ നിങ്ങളുടെ ഇത് തുറന്ന് കാണിക്കാം. ഇതാണ് ഇതിൻ്റെ ഉള്ളിലേക്കുള്ളത്. ഇത് സാമ്പാറ്, ഇത് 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 ഡബറ്, ഇത് കവറിട്ട് വച്ചേക്കണവര്, ഇത് പശ, പിന്നെ ഇത് രണ്ട് കൈ പിന്നെ ഇത് കരുത്, പിന്നെ കെച്ച്. പിന്നെ ഇത് ഇങ്ങനെ ഒറിജിനലാണ് കീച്ചെ. ഇത് വെള്ളത്തിലിട്ടാൽ ഇത് ഇങ്ങനെ അങ്ങോട്ട് ഓടും. ഇതൊന്ന് ഇതിൻ്റെ ഉള്ളൊക്കെ കാണിച്ചു തരാം. സിബാണിത്. ദേ ഇതാണ് തന്നെ സ്കെയിലാണ്. അപ്പൊ ഇത് ഇത്രയാണ് ഞാൻ മേടിച്ചത്. എനിക്ക് ഇത്ര സാധനങ്ങൾ മേടിച്ചു. അപ്പൊ ഞാൻ മേടിച്ച് കഴിയുമ്പോ തന്നെ പോകും. അമ്മ അങ്ങനെ പറയും. അപ്പൊ അങ്ങനെ ഞാൻ പോകും. ആ സ്ക്രീൻ അമ്മ ഒക്കെ ഇന്നലെ കഴിക്കാം. അപ്പൊ ബൈ ബൈ.